ക്യാൻസർ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും ഉള്ളിൽ ആദ്യം വരുന്നത് ഭയമാണ്. എന്നാൽ ഇന്ന് ചികിത്സാ രംഗത്തെ പുരോഗതി മൂലം ക്യാൻസറിനെ അതിജീവിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അൻപത് ശതമാനമായിരുന്ന അതിജീവന നിരക്ക് ഇന്ന് എഴുപത് ശതമാനത്തോളം എത്തി നിൽക്കുന്നു. എന്നാൽ ക്യാൻസർ ചികിത്സയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു പ്രധാന കാര്യമുണ്ട്, വന്ധ്യത. ചികിത്സയ്ക്ക് ശേഷം സ്വന്തമായ ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹം പലർക്കും സാധിക്കാതെ വരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് മുൻകൂട്ടി എന്തു ചെയ്യാൻ സാധിക്കും? ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യയിൽ ക്യാൻസർ ബാധിക്കുന്നവരിൽ വലിയൊരു വിഭാഗം നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. പലരും ജീവിതം തുടങ്ങുന്നവരോ കുടുംബം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരോ ആയിരിക്കും. കീമോതെറാപ്പി, റേഡിയേഷൻ, ചില ശസ്ത്രക്രിയകൾ എന്നിവ ശരീരത്തിലെ പ്രത്യുൽപാദന കോശങ്ങളെ സാരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഫെർട്ടിലിറ്റി പ്ലാനിംഗ് എന്നത് ആഡംബരമല്ല, മറിച്ച് ആവശ്യമാണ്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലപ്പോഴും സ്ത്രീകളിലെ അണ്ഡത്തെയും പുരുഷന്മാരിലെ ബീജത്തെയും ദോഷകരമായി ബാധിക്കും. എൺപത് ശതമാനത്തോളം സ്ത്രീകളിലും ചികിത്സയ്ക്ക് ശേഷം അണ്ഡങ്ങളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയമാണ്. ക്യാൻസർ സ്ഥിരീകരിച്ചാലുടൻ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റുമായി സംസാരിക്കുക. ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് മുൻകരുതലുകൾ എടുക്കുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടായേക്കാം. ഇന്ന് നമ്മുടെ മുന്നിൽ നിരവധി ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. ഒന്നാമതായി എഗ് ഫ്രീസിംഗ്. ഇതുവഴി സ്ത്രീകൾക്ക് അവരുടെ അണ്ഡം ഭാവിയിലേക്ക് വേണ്ടി ശീതീകരിച്ച് സൂക്ഷിക്കാം. പുരുഷന്മാർക്ക് സ്പേം ബാങ്കിംഗ് വഴി അവരുടെ ബീജം വളരെ എളുപ്പത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. എംബ്രിയോ ഫ്രീസിംഗ് വഴി ഭാര്യ ഭർത്താക്കന്മാർക്ക് ഭ്രൂണം ശീതീകരിച്ച് സൂക്ഷിക്കാം. ഇതൊന്നും പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ചികിത്സകളല്ല, മറിച്ച് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വിജയം ഉറപ്പുള്ളവയാണ്. എന്നാൽ ചില തെറ്റിദ്ധാരണകൾ പ്രചരിക്കുന്നുണ്ട്. പലരും വിചാരിക്കുന്നത് ഇത്തരം ചികിത്സകൾ ക്യാൻസർ ചികിത്സയെ വൈകിപ്പിക്കുമെന്നാണ്. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ പ്രക്രിയകൾ പൂർത്തിയാക്കാം എന്നാണ്. അതുപോലെ ഇത് വളരെ ചിലവേറിയതാണെന്ന പേടിയുമുണ്ട്. ഇന്ത്യയിൽ ഏകദേശം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ ചിലവ് വരുന്നത്. ഇൻഷുറൻസ് പരിരക്ഷ കുറവാണെങ്കിലും ഒരു ജീവിതകാലത്തെ സ്വപ്നത്തിനായി ഇതൊരു മികച്ച നിക്ഷേപം തന്നെയാണ്. ക്യാൻസർ ചികിത്സ കഴിഞ്ഞ ഉടൻ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നത് സുരക്ഷിതമല്ല. സാധാരണയായി ചികിത്സ കഴിഞ്ഞ് രണ്ട് മുതൽ അഞ്ച് വർഷം വരെ കാത്തിരിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. രോഗം വീണ്ടും വരാനുള്ള സാധ്യത ഇല്ലാതാക്കാനും ശരീരം പൂർണ്ണ ആരോഗ്യത്തിലേക്ക് മടങ്ങാനുമാണ് ഈ സമയം നൽകുന്നത്. ക്യാൻസറിനെ തോൽപ്പിക്കുക എന്നത് രോഗത്തെ മാറ്റുന്നത് മാത്രമല്ല, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നതുകൂടിയാണ്. ശരിയായ സമയത്തുള്ള പ്ലാനിങ്ങിലൂടെ മാതൃത്വവും പിതൃത്വവും ആസ്വദിക്കാനാകും. ഡോക്ടറോട് തുറന്നു സംസാരിക്കുക, ആശങ്കകൾ ദൂരീകരിക്കുക. സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ളതല്ല. ആരോഗ്യകരമായ നാളെയെക്കുറിച്ച് പ്രത്യാശയോടെ കാത്തിരിക്കാം.